ഹലോ, Rainbowfable പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് കോട്ട് സെറ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ടുള്ള കുർത്തീസ് തയ്ക്കാനും ഒക്കെ നന്നായിട്ട് പോകുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ഫാബ്രിക്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്രിന്റിലാണ് എല്ലാം തന്നെ. വലിയ പ്രിന്റും ഉണ്ട്, അതുപോലെ ചെറിയ പ്രിന്റും ഇഷ്ടപ്പെടുന്നവർക്കുണ്ട്. അപ്പോൾ കോട്ട് സെറ്റിനൊക്കെ പറ്റി നല്ല അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്സ് ആണ്. കോട്ട് സെറ്റ് അല്ല, ഇനി ഫ്രോക്ക് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കതിന്റെ ഓരോന്നായിട്ടുള്ള വീഡിയോസ് നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്സ് ആണ്. കോട്ട് സെറ്റിന്റെ ഒക്കെ അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഇച്ചിരി വലിയ പ്രിന്റ് ആണ്. അപ്പം കോട്ട് സെറ്റിന് നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് വൺ എയ്റ്റ് ഫൈവ് ആണ് കേട്ടോ. നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്സ് ആണേ. ഇതുണ്ടോ, നല്ല അടിപൊളി കളക്ഷൻ ആണ്. നമുക്കിത് ഫ്രോക്ക് ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാനും നല്ല രസമുള്ള ഒരു മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വൺ നല്ലൊരു രാമ ഗ്രീൻ ഷെയ്ഡ് പോലെ ഏകദേശം വരുവേ. ലൈറ്റ് ആണ്, വീഡിയോയിൽ ഇത്തിരി ഡാർക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് നല്ല വൈറ്റ് ഫ്ലവറിന്റെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്സ് ആണ്. ഇത് നമുക്ക് കോട്ട് സെറ്റ് ആയിട്ടും അതുപോലെ തന്നെ ടോപ്പായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ കുട്ടികൾക്ക് ഫ്രോക്കായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതിന്റെ വേറൊരു ഷെയ്ഡും കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും പ്രൈസ് വരുന്നത് വൺ എയ്റ്റി ഫൈവ് ആണ്. ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത് വരുന്നത്. ഇതിന്റെ നല്ല അടുത്തൊരു കളർ നോക്കി, നല്ലൊരു വടാമുല്ല കളറാണ് ഇത് വന്നിരിക്കുന്നത്. രണ്ടും സെയിം പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. കളറിൽ മാത്രം ചേഞ്ച് ഉള്ളേ. One eighty five. അടുത്തതും നല്ലൊരു കോഫി ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അത് നല്ലൊരു ക്രീം കളർ ഫ്ലവർ പ്രിന്റും ലീഫിന്റെ ഡിസൈൻസ് ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണ്. ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. ഇതാണ് ഇതിന്റെ ഓവറോൾ വ്യൂ വരുന്നത് കേട്ടോ. ഇങ്ങനെ വരുവേ. നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. ഇതിന് നമുക്ക് ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അങ്ങനെയും നമുക്ക് കോംബോ ആയിട്ട് ചെയ്യാം. ഈ ഒരു രണ്ട് ഫാബ്രിക്കും തമ്മിൽ അങ്ങനെയും ചെയ്യാം. ഇനി അതല്ലാതെ സെപ്പറേറ്റും നമുക്ക് എടുക്കാം കേട്ടോ. ഇത് നോക്കി, ഇതിന്റെ പ്രിന്റ് നല്ല ചെറിയ ഒരു ഫ്ലവർ പ്രിന്റ് പോലെ വരുന്നതാണേ. നമുക്ക് ബോട്ടമായിട്ടും അല്ലാതെ ടോപ്പായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇത് കോംബോ ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണേ. ഇങ്ങനെ വരുവേ. നൂറ്റി എൺപത്തഞ്ച് രൂപ, forty to forty four width. Next one നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. അടിപൊളിയായിട്ടുള്ള ഒരു കളറാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് ഈ ബ്ലൂ ഷെയ്ഡ്. നല്ല പ്രിന്റ് വന്നിട്ടുണ്ട് അതിലും. ഇത് നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലോട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് സെയിം ഷെയ്ഡ് തന്നെ വരുന്നത്. പ്രിന്റിൽ ചെറിയ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. ഇങ്ങനെ നമുക്ക് കോംബോ ആയിട്ട് ചെയ്യാവേ. ഇനി അതല്ല സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും.
നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത് വരുന്നത്. രണ്ടര മീറ്റർ വേണം നമുക്ക് നോർമൽ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അതുപോലെ എ ലൈനൊക്കെ ത്രീ വേണം. അതുപോലെ സൈസസ് കൂടുന്നതനുസരിച്ച് ത്രീ പോയിന്റ് ഫൈവ് ഒക്കെ വേണ്ടി വരും. ഇങ്ങനെ വരും. നല്ലൊരു കോംബോ ആണ്. നമുക്കിത് ടോപ്പായിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാം, എന്നിട്ട് ഇത് ബോട്ടമായിട്ട് കൊടുക്കാം. നേരെ തിരിച്ച് അങ്ങനെ വേണേലും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഷെയ്ഡാണ്. ഇനി ഇതിന്റെ വേറെ സെയിം പ്രിന്റ് തന്നെ വരുന്നത്, സെയിം പ്രിന്റ് ആണ്, വേറെ കളർ ഷെയ്ഡ്സ് ആണ് ഈ കാണിക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡ്. നമ്മൾ മുമ്പേ കാണിച്ച ബ്ലൂവിന്റെ തന്നെ സെയിം പ്രിന്റ് തന്നെയാണ്, ഷെയ്ഡിൽ മാത്രം ചേഞ്ച് വരുന്നുള്ളൂ. ഇനി അതിന്റെ തന്നെ സെയിം കളറിൽ വരുന്ന പ്രിന്റിൽ ചേഞ്ച് വരുന്ന വേറൊരു ഫാബ്രിക്. ഇത് നല്ലൊരു കോംബോയാണ്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. Dark mustard yellow. Top and bottom ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ടോപ്പായിട്ട് തന്നെ ഇങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. നമുക്കിതിനെല്ലാം ലൈനിങ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ലൈനിങ്ങും കൂടെ പറഞ്ഞാൽ മതി, നമ്മൾ അതുകൂടെ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്തത് ഒരു മെറൂൺ ഷെയ്ഡ്, നല്ലൊരു കളറാണ്. നമുക്ക് ഷോപ്പിൽ ഏറ്റവും കൂടുതൽ റണ്ണിങ് ആയ ഒരു ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു, കളറായിരുന്നു ഇത് കേട്ടോ. ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ കളർ ഇതായിരുന്നു. ഇനി അതിൻ്റെ തന്നെ സെയിം ഷെയ്ഡിൽ വരുന്ന വേറെ പ്രിന്റ് വരുന്നു. ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്, അതുപോലെ പ്രിന്റും ആണ് കേട്ടോ. ഇത് നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. കോട്ട് സെറ്റ് ആയിട്ടൊക്കെ അടിപൊളിയാണ്. ഇനി അതല്ലാതെ നമുക്ക് ടോപ്പായിട്ട് തന്നെയാണേലും നല്ല ഭംഗിയായിരിക്കും ഇത്. നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത് വരുന്നത്. നല്ല സോഫ്റ്റ് പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. ജയ്പൂർ കോട്ടൺ ആണ്. അടുത്ത നല്ലൊരു ഓണിയൻ പിങ്ക്, ഡാർക്ക് ഓണിയൻ പിങ്കിന്റെ ഷെയ്ഡാണേ. നമുക്ക് ബോർഡർ പോർഷനിലേക്ക്, ദാമൻ ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ട് നല്ല പ്രിന്റ് വരുന്ന മെറ്റീരിയലാണിത്. എന്നിട്ട് ബാക്കി പോർഷൻ പ്ലെയിൻ വരും ഇതുപോലെ. ഇത് നമുക്ക് കോട്ട് സെറ്റിന് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണേ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. ലീഫിന്റെ ഡിസൈൻസും അതുപോലെയൊക്കെ ഫ്ലവറിന്റെ ഡിസൈൻസും എല്ലാം മിക്സ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ. നല്ലൊരു കളറുമാണ് കേട്ടോ ഇത്. നല്ലൊരു ഡാർക്ക് ഓണിയൻ പിങ്ക്. ഇത് എന്നിട്ട് ബാക്കി മുകളിലോട്ട് നമുക്ക് പ്ലെയിൻ ആയിരിക്കും ഫാബ്രിക്. താഴത്തെ പോർഷൻ മാത്രം നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതും പ്രൈസ് വരുന്ന വൺ എയ്റ്റി ഫൈവ് ആണ്. ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത് വരുന്നത്. അടുത്ത നല്ലൊരു മജന്ത ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അത് നല്ല വൈറ്റ് ഫ്ലവർ ഡിസൈൻ ആണ് കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്ക് ഫ്രോക്ക് ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനും നല്ല ഭംഗിയായിരിക്കും. എന്നിട്ട് ഒരു ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്താലും നല്ല ഭംഗിയാണ്. അതുപോലെ നമുക്ക് വലിയവർക്കാണെങ്കിലും ടോപ്പായിട്ടൊക്കെ അടിപൊളിയായിരിക്കും സ്റ്റിച്ച് ചെയ്താൽ. ഒരു എ ലൈൻ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവർ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു കളറുമാണ്. ആ ഫ്ലവർ, വൈറ്റ് ഫ്ലവർ നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു കളറാണിത്. മജന്ത ഷെയ്ഡ് ഏകദേശം വരുവേ. ഇതും വൺ എയ്റ്റി ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചത് നല്ല സോഫ്റ്റ് കോട്ടന്റെ ഫാബ്രിക്സ് ആണ്. നല്ല ആ, ജയ്പൂർ കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് വഴി ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നതിന്റെ എല്ലാം വൺ എയ്റ്റി ഫൈവ് ആണ്. വാട്സപ്പ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, നിങ്ങൾ അതിൽ ചെക്ക് ചെയ്താൽ മതി. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.